തൃച്ചംബരം ശ്രീകൃഷ്ണ സേവാ സമിതി ഒരു ബോർഡ് കാണാം, അന്നദാനം നടക്കുകയാണ്. ഈ അന്നദാനം തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളെ, ഉത്സവം തുടങ്ങിയ ആ ദിവസം മുതൽ അന്നദാനമുണ്ട്. അപ്പം ഞാൻ പകലിവിടെ ഒരു അന്നദാനത്തിനൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് രാത്രിയിലാണ് ഈ അന്നദാനം നടക്കുന്നത്. അപ്പോൾ ഈ അന്നദാനത്തിന്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒന്ന് കയറി നോക്കാം അല്ലേ, വലിയ ക്യൂ ആട്ടോ. ഞാനിപ്പം അമ്പലത്തിനടുത്ത് ഏകദേശം ഇങ്ങോട്ടേക്ക് ഒരു അഞ്ഞൂറ് മീറ്ററിലധികം ദൂരമുണ്ട്. അവിടേക്ക് ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കിയിട്ട് വരാം എന്തൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ നോക്കാം. വാ. ഹലോ, നമസ്കാരം. ഇവിടെയൊക്കെ ഒരാളെ ഇവിടെ എന്നിട്ട് അടിപൊളി സദ്യ. ഇന്നെന്തൊക്കെ വിഭവങ്ങൾ പ്രത്യേകിച്ച്?
വിഭവങ്ങൾ സാമ്പാർ, വറവ്, ഇന്ന് പാൽപ്പായസം, ഭഗവാന്റെ ഇഷ്ട നിവേദ്യമായ പാൽപ്പായസം.
ആ ആ ആ ആ പാൽപ്പായസമൊക്കെ ഉണ്ട്, അടിപൊളി.
ആ ആ, പാൽപ്പായസമൊക്കെ ഉണ്ട് ഇന്നത്തെ. ആ ഇന്നതോട് തീർന്നു.
ഈ ഇന്നുകൊണ്ട് തീരുമോ അതോ ഇന്നുകൊണ്ടാണ് തീരാ?
ആറ് മാർച്ച് ആറ് മുതൽ പതിനാറ് വരെ. അല്ല, നാളെ ഇല്ല,
ആ, നാളെ നാളെ ഇല്ല. അപ്പം ഇന്നും പ്രധാന ഉത്സവം ഇന്ന് കഴിയും അല്ലേ?
ഇന്ന് കഴിയും. ആ
ആ, അപ്പോൾ ഇന്ന് കുറേ എത്ര ദിവസമായി ഇപ്പോൾ തുടങ്ങിയിട്ട്?
ആറാം തീയതി തുടങ്ങി പതിനാറാം തീയതി തീർന്നു. പത്ത് ദിവസം അതിഗംഭീരമായ സദ്യ.
പത്ത് ദിവസം. പത്ത് ദിവസം ഇവിടെ വരുന്ന ഒരു ദിവസം ഏകദേശം എത്ര ആൾക്കാർ വരും?
മൂവായിരത്തി മൂവായിരം മൂവായിരത്തഞ്ഞൂറോളം ആൾക്കാർ ഡെയിലി.
ആ, പതിനൊന്ന് ദിവസം അല്ലേ?
പതിനൊന്ന് ദിവസം. ആ അതെ, ആറാം തീയതി പതിനാറ് വരെ പതിനൊന്ന് ദിവസം മൂവായിരത്തി ചില ആൾക്കാർ എന്തായാലും വരും.
പതിനൊന്ന് ദിവസം. ഒരു മൂവായിരത്തിലധികം ആളുകൾ വരും ഒരു ദിവസം. അപ്പൊ നമുക്കൊന്ന് കാര്യം നോക്കിട്ടെ.
ഓക്കെ, കയറിയിട്ട് വാ.
വാ.
പിന്നെ പരിപാടി
ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട വഴിപാട് പാൽപ്പായസമാണ്. ഇവിടെ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. ഈ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം അങ്ങ് ദൂരെ കാണാതെ അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അവിടെ ഡാൻസും പാട്ടൊക്കെ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കഴിയും. അപ്പൊ നമുക്ക് ഈ സദ്യ കാണാം. നമുക്ക് ആദ്യം പാചകപ്പുരയിലൊക്കെ നോക്കാം. അതെ, പാചകം വാ, പാചകപ്പുരയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ചോറൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഇത് ഏതാണ്ട് പതിനൊന്ന് പതിനൊന്ന് ദിവസം അല്ലേ? പതിനൊന്ന് ദിവസമായിട്ടുണ്ട് ഇവരെല്ലാവരും കൂടി നല്ല സജീവമായിട്ട് എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. വളണ്ടിയേഴ്സൊക്കെ ഉണ്ട്. നല്ല ചോറൊക്കെ ഇപ്പൊ ചൂട് ചോറാണ്. ഏതാണ്ട് ഒരു ദിവസം മൂവായിരത്തോളം ആളുകൾ വരുന്നതാണ് ഇവർ പറഞ്ഞത്.
തൃശ്ശൂർ ശ്രീകൃഷ്ണ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് ശ്രീകൃഷ്ണ സേവാ സമിതി പതിനൊന്ന് ദിവസങ്ങളിലായി നടത്തി വരുന്ന അന്നദാനത്തിന്റെ സമാപന ദിവസമാണ് ഇന്ന്.
അപ്പൊ നമുക്ക് ക്ഷേത്രത്തിൽ ഇവിടുത്തെ ഈ കലവറയിലെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ ഇവിടെ കാണാം. ഈ കലവറക്കാരൊന്നും എടുക്കും നമുക്ക്. അവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട്. സജീവമായിട്ട് ഇത്രയും രാത്രികളിൽ സജീവമായിട്ട് ഇവർ ഇടപെടൽ നടത്തുകയാണ്.
ശ്രീകൃഷ്ണ സേവാ സമിതി ഏകദേശം മൂവായിരത്തിലധികം ഭക്തജനങ്ങൾക്കാണ് എല്ലാ ദിവസവും അന്നദാനം നൽകി വരുന്നത്.
ഇവർക്ക് ആളുകൾക്ക് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളുകളാണ്. നമുക്ക് ആ കലവറയുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ കലവറയിൽ കുറേ ആൾക്കാരുണ്ട്, സ്ഥിരമായിട്ട് ആളുകൾ.
ശ്രീകൃഷ്ണ സേവാ സമിതിക്ക് ഭക്തജനങ്ങളുടെ പൂർണ്ണ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ ഒരു കൗണ്ടർ ഗേറ്റിന് സമീപം പ്രവർത്തിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണ സേവാ സമിതി അൻപത് വർഷക്കാലമായി
അതാണ് പ്രധാന വെപ്പുകാരൻ.
പ്രധാന വെപ്പുകാരനാണല്ലേ പാചകത്തിന്റെ ആളെ.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്.
ഒന്നിങ്ങോട്ട് വരുമോ? ഒന്നിങ്ങോട്ടേക്ക് വരാമോ?
ക്ഷേത്രത്തിന് ചുറ്റും ഏകദേശം ഒമ്പത് കോടി രൂപയിലധികം തുക ചെലവഴിക്കൊണ്ട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതാണ്.
ഇത്രയും ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ് അല്ലേ? ഒരുപാട് ആളുകൾക്ക് കാണാനല്ലേ? എന്താ പേരെന്താ?
ഇന്ന്
പ്രഭാകരൻ പ്രഭാകരൻ ആ
പ്രഭാകരൻ.
നടക്കുന്ന
പ്രഭാകരനായി.
വേർത്ത് കുളിച്ചല്ലോ.
അതെ അതെ അതെ.
കുറെ ദിവസമായില്ലേ ഉറക്കളച്ചിട്ട്?
ഓഡിറ്റോറിയം, സ്റ്റേജ്
പതിനൊന്ന് ദിവസമായി ഇന്നത്തേക്ക്.
പതിനൊന്ന് ദിവസമായി.
പോലുള്ള നിരവധി പ്രവർത്തനങ്ങൾ
ഉറക്കൊളിക്കുന്നില്ല,
ആ, ഇല്ല,
ശ്രീകൃഷ്ണ
ഉറക്ക ആ
രാത്രി. ആ
സേവാ സമിതി ഇതിനോടകം നടത്തി
ഉത്സവത്തിന് പോയോണ്ട് ഉറക്കൊഴിക്കുന്നുണ്ട്.
ആ
വരികയാണ്. ഒമ്പതാം
എല്ലാം ഭഗവാന്റെ കൃപ കൊണ്ട്.
വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്
വാർഷികത്തോടനുബന്ധിച്ച് ശ്രീകൃഷ്ണ സേവാ സമിതി
അതെ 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 അതെ
അല്ലേ?
ഒരു വർഷക്കാലം
അതെ.
എത്ര ആളുണ്ട് വളണ്ടിയേഴ്സ് ഒക്കെ ആയിട്ട്?
നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്
എത്ര പേരുണ്ട്?
വളണ്ടിയേഴ്സ് ഒരു പത്തൊൻപത് പേരുണ്ട്.
അവതരിപ്പിക്കുന്നത്.
ഉണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ
എല്ലാവരും സഹായിച്ച് ഇങ്ങനെ.
നമ്മള് ദൈവകൃപ കൊണ്ട് എൻ്റെ ഗുരുനാഥൻ കൃഷ്ണൻ നമ്പ്യാർ ആദ്യം ചെയ്ത്,
ശ്രീകൃഷ്ണ സേവാ സമിതിക്ക് ഭക്തജനങ്ങളുടെ പൂർണ്ണ സഹായ
ആ,
പിന്നെ ഞാൻ ഏറ്റെടുത്ത്
സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ
ശ്രീകൃഷ്ണ സേവാ
ചെയ്യുന്നത്.
ഇത് എന്തൊക്കെ വിഭവങ്ങളാണ് കൊടുക്കുന്നത്?
കൗണ്ടർ പ്രവർത്തിക്കുന്നുണ്ട്.
അത് ഓരോ ഐറ്റംസ്, ഒരു നാല് തരം കറിയും
ആ, പായസം
അതുപോലെ തന്നെ
ഇടയ്ക്കിടെ ദിവസങ്ങൾ
മാറി മാറി കൊടുക്കും അല്ലേ?
അന്നദാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന
പായസങ്ങൾ അത് മാറി മാറി കൊടുക്കും.
ഇവരൊക്കെയാണ് നമുക്ക് കാണാൻ ഒരുപാട് ആളുകളുണ്ട്.
ഭക്തജനങ്ങൾ യാതൊരു കാരണവശാലും അന്നദാനം ഭക്ഷണം വേസ്റ്റാക്കി കളയരുത്.
ഇവരൊക്കെ ഇതിലെ ആൾക്കാരാണ്, വളണ്ടിയേഴ്സാണ്. ഇത്രയും ദിവസം പത്ത് പതിനൊന്ന് ദിവസമായിട്ട് ഇവിടുത്തെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഭക്ഷണം അന്നദാനം നടത്തുന്ന ആളുകളാണ് ഇവരൊക്കെ.
വീണ്ടും ഭക്ഷണം ലാഭിക്കുന്നതാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. വേദിയിൽ അടുത്തതായി
ഇവരെ ഇതിലെ പ്രസിഡന്റ് ആട്ടോ ഇത്, ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ പ്രസിഡന്റാണ് നിൽക്കുന്നത്. ഒരു അടിപൊളി കണ്ണടയൊക്കെ ഇട്ടിട്ട് നമ്മുടെ സുഹൃത്താട്ടോ.
കാതോട് കാതോരം എന്ന മറ്റൊരു മലയാള സിനിമയുടെ
ഇത് നമ്മളെ സെക്രട്ടറിയാണ്, ഇതാണ് സെക്രട്ടറി.
ഇതാ സെക്രട്ടറി,
ആ
കാതോട് കാതോരം എന്ന ഗാനം ആലപിക്കുന്നത്
സെക്രട്ടറി അടിപൊളി ഷർട്ടൊക്കെയാണ്. ഉത്സവം കഴിയുന്നതിൻ്റെ ഒരു സങ്കടമുണ്ടോ?
അതെ അതെ, ഇതിപ്പോ നമുക്ക് ഇത്ര ദിവസം കൊടുക്കാൻ പറ്റിയ ഭയങ്കര സന്തോഷമാണ് ശരിക്കും.
രമ്യ ശ്രീകാന്താണ്. ഒ എൻ വി കുറുപ്പിന്റെ വരികൾക്ക്
പക്ഷെ ഇത് കഴിയുമ്പോൾ ചെറിയൊരു വിഷമമാണ്.
വിഷമമുണ്ട് അല്ലേ?
കാരണം എനിക്ക് കൊടുക്കാൻ പറ്റില്ലല്ലേ, അടുത്ത വർഷത്തെ കാത്തിക്കണ്ടേ.
വരികൾ
അപ്പോൾ
ഒരു വർഷത്തെ കാത്തിരിപ്പ്, അതൊരു വലിയ കാത്തിരിപ്പ് തന്നെയാണ്.
സംവിധാനം ചെയ്ത
അപ്പം ആ അടുത്ത വർഷം വരാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് ഇപ്പോഴേ നടത്തണം.
കാതോട് കാതോരം എന്ന സിനിമയിലെ ഗാനത്തിലാണ് കേൾക്കാൻ
അപ്പൊ എന്തായാലും സന്തോഷം, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഒരുപാട് ആളുകൾക്ക് അന്നദാനം കൂടെ അവർക്ക് അവരുടെ ഒരു സ്നേഹം, ഒരു സന്തോഷമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും പ്രസിഡന്റ് പോട്ടെ,
ഈ ഗാനം ആലപിച്ചത് ലതിക എന്ന
തീർച്ചയായിട്ടും
കണ്ടിട്ട് പോകാം.
സു മലയാളത്തിൽ അഭിനയിക്കുന്ന ഗായികയാണ്.
പതിനൊന്ന് ദിവസം എല്ലാവരും ഇല്ല കൂട്ടായ്മ, അത് ഏറ്റവും വലിയ വിജയമാണ് നാട്ടിൻ്റെ.
കുറച്ച് ഗാനങ്ങൾ മാത്രമേ ലതിക
വലിയ വിജയമാണ്.
ആ
എന്ന ഗായിക ആലപിച്ചിട്ടുള്ളൂ.
സാധാരണ അന്നദാനം നമ്മൾ കാണാറുണ്ട്.
അത് കഴിഞ്ഞ് ശൈശവി ശാന്തിയാണ് കാതോട് കാതോരം എന്ന ഗാനം.
അന്നദാനം കാണുന്നതിനപ്പുറത്ത് അന്നദാനം കഴിയുന്നതിനോടൊപ്പം തന്നെ പരിപാടിയും കൂടി ആസ്വദിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ചേച്ചിയുണ്ട്. ഹായ്, നമസ്കാരം.
നമസ്കാരം.
എന്നിട്ട് വിശേഷങ്ങൾ? പേരെന്താണ്?
വിശേഷം ശ്യാമളാദേവി.
ശ്യാമള ചേച്ചി. എങ്ങനെയുണ്ട്?
ഓ, വളരെ നന്നായി. ഞാനൊക്കെ ഇതിനെ സഹായിക്കുന്ന ആളാണ്.
സഹായിക്കുന്നുണ്ട് അല്ലേ?
സജീവ പ്രവർത്തകയാണ്.
ഓ, സജീവ പ്രവർത്തകയാണ് അല്ലേ? നടക്കട്ടെ, സന്തോഷം. അപ്പൊ നമുക്ക് കാണാം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടെ വെള്ളം കൊടുക്കുന്ന ആളുകളുണ്ട്, വെള്ളം കൊടുക്കുന്ന ആളുകളുണ്ട്, ഇവരൊക്കെ വിളമ്പുന്ന ആളുകളാണ്. നമ്മളോട് നമുക്ക് കാണാം സജീവമായിട്ട് ഇവരെ ചോറ് മുതൽ ഇങ്ങോട്ട് കറിയൊക്കെ വിളമ്പാട്ടോ. ആ ക്യൂ ഒന്ന് എടുത്തു കൊടുക്കുക. അതൊക്കെ
നിങ്ങൾ ആലക്കോട് അല്ല, നമ്മൾ അന്ന് സംഗീത കച്ചേരിക്ക് വന്നിരുന്നു അവിടെ.
ആ അല്ലേ?
എപ്പോ കവറേജ് ഉണ്ടോ?
ആ ഇല്ല, ഇതൊക്കെ ഇത് സാമ്പാർ, കൂട്ടുകറി, ചോറ്, തോരൻ, അച്ചാറ്, പാൽപ്പായസം, വെള്ളം, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഭഗവാന്റെ ഒരു പ്രസാദമാണ് പാൽപ്പായസം. ഈ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പൊതുവെ പിന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും പാൽപ്പായസം പ്രധാന വഴിപാടായിട്ട് നടത്തുന്നതാണ്. ഇവിടെ അടിപൊളി പായസം വിളമ്പാണ്, നല്ല ടേസ്റ്റുള്ള പായസമാണ്. ആളുകൾ കൂടുതലുണ്ട്, പ്ലേറ്റിൽ തന്നെ കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള പായസമാണ്. അപ്പോൾ ചോറ് കഴിച്ചതിന് ശേഷം പായസം കുടിച്ചിട്ടാണ് ആളുകൾ പോവുക. ഒരുപാട് ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സമയം ഒമ്പത് മണി ആവുന്നേ ഉള്ളൂ. ഇപ്പൊ തന്നെ ഒരുപാട് ആളുകൾ വന്നു പോയി അല്ലേ? വലിയ ക്യൂ അവിടെ. ആ, എന്തൊക്കെയാ, സുഖമായിരിക്കുന്നു.
പ്ലേറ്റ് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ടുള്ള പരിപാടിയാണ്.
ആ,
അത് അത്രയും കെയർ ചെയ്യുന്നുണ്ട്.
അടുത്ത വർഷം
തൃച്ചംബരം ശ്രീകൃഷ്ണ സേവാ സമിതി ഏതാണ്ട് അര നൂറ്റാണ്ട് കാലമായിട്ട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഒരുപാട് ആളുകൾ അവരുടെ അധ്വാനം അത് ഉത്സവകാലങ്ങളിൽ എന്നും എല്ലാ വർഷവും പതിവുള്ളതാണ്. ഇത്തവണയും അവർ എല്ലാ വർഷത്തെയും പോലെ ഇവിടെ അന്നദാനം നടത്തുകയാണ്.
എൻ്റെ പേര് സുജാത.
ഈ പകൽ സമയങ്ങളുണ്ടോ ഇവിടെ?
പകൽ സമയമില്ല. പകൽ സമയം ഞങ്ങൾ കറിക്കരിയൽ സഹായം ചെയ്യല്, വീട്ടിൽ പോയി വീണ്ടും തിരിച്ചു വന്ന് ഭക്ഷണം വിളമ്പുന്നതിന് എല്ലാ വിധത്തിലുള്ള ഹെൽപ്പ് വേണം. പത്ത് ഇരുപത്തെട്ട് വർഷമായി സേവാസമിതിൻ്റെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
ആ അല്ലേ?
ആ അന്നദാനം ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടുന്ന് ഉണ്ടിട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മൂവായിരത്തി ചില്ലറ ഉണ്ടായിരുന്നു, നാലായിരത്തി നൂറ് ആൾക്കാർ, ഇവന് ആയിരക്കണക്കിന് ആൾക്കാർ ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട് ആത്മാർത്ഥമായി.
Thank you ചെയ്യാൻ വേദിയിൽ നിങ്ങളുടെ
രാവിലെ പത്ത് മണി മുതൽ തുടങ്ങും
ഏ
വലിയ വിരുന്ന് വീട്ടിൽ നമുക്ക്
അന്നദാനത്തിന്റെ പണികൾ. രാവിലെ പത്ത് മണി മുതൽ തുടങ്ങും അന്നദാനത്തിന്റെ പണികൾ.
ആ ഈ ഒരു അന്നദാനം നടക്കുമ്പോൾ നടത്തുമ്പോഴേ നമ്മളിപ്പം ഒരു പത്ത് മൂവായിരം പേർക്ക് ഒരു ദിവസം കൊടുക്കണം.
ചിത്രത്തിലെ മഞ്ഞലക്കൊമ്പിൽ എന്ന് തുടങ്ങുന്ന സൂപ്പർ ജാനകി പാടി അനശ്വരമാക്കിയ ഗാനത്തിലേക്ക് തുടങ്ങുന്നു ഗുരുക്കൾ.
അപ്പൊ രാവിലെ ഇത് രാത്രി പകൽ വേദന നടക്കണം. രാവിലെ കുറെ പണിയുണ്ടല്ലോ ഇതല്ലേ?
രാവിലെ നമ്മൾ പത്ത് മണി മുതൽ തുടങ്ങുന്നുണ്ട് ഇതിൻ്റെ മുറിക്കലും ഇതൊക്കെ.
ആ
രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ അതിൻ്റെ വർക്ക് തന്നെയാണ്.
ആ ആ
എല്ലാ ജനങ്ങളും വളരെ സജീവമായിട്ട് നമ്മുടെ ഇതുമായിട്ട് സഹകരിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ പരിപാടി മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ, കർമ്മം ചെയ്യുകയാണവർ. അതൊരു പ്രതിഫലം നോക്കിയിട്ടല്ല, മറിച്ച് ഇവിടെ വരുന്ന ആളുകൾ ആരും വിശന്ന് തിരിച്ചു പോകരുത്. രാത്രി കാലങ്ങളിൽ ഒരുപാട് സമയം വരെ ഇവിടെ കാത്തിരിക്കുന്നതാണ്. തിരുവനന്തപുരത്ത് പൂക്കോത്തുടലെ തിരുവനന്തപുരത്തൊക്കെ കാണണമെങ്കിൽ കാത്തിരിക്കും, രാവിലെയാണ് പോവുക. ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ പുലർച്ചെ മാത്രമാണ് തിരിച്ചു പോവുക. അപ്പോൾ അവർ വിശന്ന് പോകരുത്, അതിനുള്ള അന്നദാനമാണ് ഇവരൊരുക്കുന്നത്. എന്തായാലും ഈ തൃച്ചംബരം ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ അന്നദാന സ്ഥലത്തുനിന്ന് ഞാൻ പോവുകയാണ്. ഇത്രയും ദിവസം പതിനൊന്ന് ദിവസത്തോളം ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകി മാതൃകയായ ഇവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
Thank you.
വീണ്ടും നമുക്ക് അടുത്ത വർഷത്തെ ഉത്സവത്തിന് കാണാം.
അമ്പതാം വാർഷികത്തിൽ അമ്പതാം വാർഷികത്തിൽ.
അമ്പതാം വാർഷികം അടുത്ത വർഷം അല്ലേ? അടുത്ത വർഷം അമ്പതാം വാർഷികം ആഘോഷിക്കുകയാണ്. എന്തായാലും അരനൂറ്റാണ്ട് പൂർത്തിയാകുന്ന സേവാ സമിതിയുടെ കാഴ്ചകളുമായി അടുത്ത വർഷം വീണ്ടും വരാം. Good bye.